ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്ക് ജമാഅത്തെ ഇസ്‌ലാമി ponnani ഏരിയ കമ്മിറ്റി യാത്രയയപ്പ് നൽകി. ചന്തപ്പടി ടൗൺ പ്ലാസയിൽ നടന്ന യാത്രയയപ്പിൽ പ്രമുഖ പണ്ഡിതൻ ഇ എം മുഹമ്മദ് അമീൻ ക്ലാസ് എടുത്തു.
വളരെ കൃത്യമായ തഖ്വാബോധം നമ്മുടെ ഹൃദയത്തിലുണ്ടാകും. ഹാജിമാർ അവരുടെ ജീവിതം വളരെ വിശുദ്ധമായി ഇനി അങ്ങോട്ട് കൊണ്ടുപോകണം. അതേടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിനോടുള്ള അടുപ്പം കൂട്ടണമെങ്കിൽ ജനങ്ങളോടുള്ള ബന്ധവും നന്നാകണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിലെ പിണക്കങ്ങൾ, പ്രശ്നങ്ങളൊക്കെ പരമാവധി പരിഹരിക്കണം. അതിന് തോറ്റു കൊടുക്കണം. പിണക്കം തീരണമെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് നിന്നാൽ പറ്റില്ല. നമ്മൾ തോക്കാൻ തീരുമാനിച്ചാൽ നമ്മളെ പിണക്കങ്ങളൊക്കെ തീരും. ആജാതി അക്രമവും ദുൽമും ചെയ്ത ആളായിരിക്കും മറുഭാഗത്തുണ്ടാകുക. അയാളെ പിണക്കം തീർക്കാൻ പ്രയാസം നമുക്കുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളങ്ങനെ തീരുമാനിക്കുക, തോറ്റു കൊടുക്കാൻ. തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചാൽ, നമ്മൾ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ആ പിണക്കങ്ങളൊക്കെ ബന്ധുക്കളായിട്ട്, സുഹൃത്തുക്കളായിട്ട്, നാട്ടുകാരായിട്ട്, അയൽവാസികളായിട്ട് എന്തെങ്കിലും പിണക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കണം.
ഏരിയ പ്രസിഡന്റ് പി അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. V V Rukhiya, Abdurahman Farooqui, P K Abdul Azeez എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി വി ഖാദർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Page T news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.